ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, പരിശുദ്ധ ത്രിത്വം എന്നതിൻ്റെ നാലാം എപ്പിസോഡിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 18-ാമത്തെ തിരുവചനം. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടത്തെ വെളിപ്പെടുത്തിയത്. Praise the Lord, hallelujah. അതായത് ദൈവത്തെ മനസ്സിലാക്കണമെങ്കിൽ ദൈവം തന്നെ സ്വയം വെളിപ്പെടുത്തണം എന്ന് സാരം. ആത്മാവായ ദൈവത്തിന് മനുഷ്യർക്ക് സ്വയം വെളിപ്പെടുത്താനാവില്ല. മനുഷ്യർക്ക് ആത്മാവിനെ ശ്രവിക്കുവാനോ അനുഭവിക്കുവാനോ ഗ്രഹിക്കുവാനോ കാണുവാനോ സാധ്യമല്ല. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനായി അവതരിച്ചത്. Praise the Lord, hallelujah. ഇവിടെ ദൈവം തന്നെയായ ഏകജാതനാണ് അഥവാ യേശുവാണ് ദൈവത്തെ വെളിപ്പെടുത്തിയത് എന്ന് പറയുന്നു. റോമാക്കാർക്കുള്ള ലേഖനം 1-ാം അധ്യായം 2-ാം തിരുവചനം. ഈ സുവിശേഷം, ഏത് സുവിശേഷം? യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരം വഴി സംലഭ്യമായ രക്ഷയുടെ സുവിശേഷം. വിശുദ്ധ ലിഖിതങ്ങളിൽ പ്രവാചകന്മാർ മുഖേന ദൈവം മുൻകൂട്ടി വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. Praise the Lord, hallelujah. ഇത് അവിടുത്തെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചുള്ളതാണ്. അവൻ ജഡപ്രകാരം ദാവീദിൻ്റെ സന്തതിയിൽ നിന്ന് ജനിച്ചവനും മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ശക്തിയിൽ ദൈവപുത്രനായി നിശ്ചയിക്കപ്പെട്ടവനുമാണ്. Praise the Lord, hallelujah, hallelujah. ദാവീദിൻ്റെ സന്തതിയിൽ നിന്ന് എന്ന് സൂചിപ്പിക്കുന്നത് യേശുവിൻ്റെ മാനുഷികമായ ജനനത്തെക്കുറിച്ചാണ്. ദൈവം അവിടുത്തെ മരിച്ചവരിൽ നിന്നും, ആരെ? യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനുമാണ്.
ഉത്ഥാനം അവിടത്തെ, അതായത് യേശു ക്രിസ്തുവിൻ്റെ ദൈവപുത്ര സ്ഥാനത്തിൻ്റെ സ്ഥിരീകരണമാണ്. Praise the Lord, hallelujah. ഉത്ഥാനാനന്തരം പിതാവ് അവിടത്തെ, അതായത് യേശു ക്രിസ്തുവിനെ കർത്താവായി ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. ശക്തിയിൽ ദൈവപുത്രനും കർത്താവുമാണ് അവിടുന്ന്. Praise the Lord, hallelujah. റോമാക്കാർക്കുള്ള ലേഖനം 9-ാം അധ്യായം 5-ാം തിരുവചനം പറയുന്നു, പൂർവപിതാക്കന്മാരും അവരുടേത്, ക്രിസ്തുവും വംശമുറയ്ക്ക് അവരിൽ നിന്നുള്ളവൻ തന്നെ. അവൻ സർവാധിപനായ ദൈവവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമാണ്. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതായത് അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് തുടങ്ങിയ പൂർവ്വപിതാക്കന്മാർ യഹൂദരിൽ നിന്നുള്ളവരായിരുന്നു. വംശമുറയനുസരിച്ച് ക്രിസ്തുവും യഹൂദരിൽ നിന്നുള്ളവൻ തന്നെ. എന്നാൽ അവൻ്റെ പ്രത്യേകത എന്താണ്? അവൻ സർവാധിപനായ ദൈവവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമാണ്. ആമേൻ. അതായത് ഒരേ സമയം യേശു ക്രിസ്തു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ് എന്നർത്ഥം. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 22-ാം തിരുവചനം പറയുന്നു, എല്ലാ കാര്യങ്ങളും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രൻ ആരെന്ന് പിതാവല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല. പിതാവാരെന്ന് പുത്രനും, പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ അവനുമല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല. Praise the Lord, hallelujah. ഇവിടെ യേശുവും പിതാവും തമ്മിലുള്ള ഗാഢബന്ധത്തെയാണ് പ്രകടമാക്കുന്നത്. ഇത് തന്നെയാണ് യോഹന്നാൻ്റെ സുവിശേഷം 1:18 നാം കണ്ടത്. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. Praise the Lord, hallelujah. ഇവിടെയും യേശുവും പിതാവും തമ്മിലുള്ള ഗാഢബന്ധത്തെ തന്നെയാണ് വെളിപ്പെടുത്തുക. ഹല്ലേലൂയ. യേശുവിൻ്റെ ജനനം മുതൽ മരണം വരെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് യേശു പരിശുദ്ധാത്മാവിനെ അന്യമായിരുന്നില്ല എന്നർത്ഥം. Praise the Lord, hallelujah. നമുക്കറിയാം, വെഞ്ചിരിപ്പ്, മാമോദീസ, കുമ്പസാരം, പാപമോചനം, ബന്ധനമഴിക്കൽ തുടങ്ങിയ അവസരങ്ങളിലെല്ലാം നാം ഉപയോഗിക്കുന്ന ആ ആശീർവാദ വചനം ഏതാണെന്നറിയാവോ? അതാണ് 2 കോറിന്തോസ് 13-ാം അധ്യായം 13-ാം തിരുവചനം. Praise the Lord. അവിടെ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. Hallelujah, hallelujah. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആ ത്രിത്വൈക ദൈവത്തിൻ്റെ സ്നേഹ കൂട്ടായ്മയാണ് ഇവിടെ നാം മനസ്സിലാക്കുക. ദൈവിക വെളിപാടുകളുടെ പൂർണ്ണത നൽകുന്നത് തൻ്റെ പുത്രനിലൂടെയാണ്. ഹെബ്രായർക്കുള്ള ലേഖനം 1-ാം അധ്യായം 2-ാം തിരുവചനം പറയുന്നു, എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. അവനെ, ആരെ? യേശുക്രിസ്തുവിനെ അവിടുന്ന് സകലത്തിൻ്റെയും അവകാശിയായി നിയമിക്കുകയും അവൻ മുഖേന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. Praise the Lord, hallelujah. ബൈബിളിൽ അവസാന കാലഘട്ടം അഥവാ അവസാന നാളുകൾ എന്നെല്ലാം ഉദ്ദേശിക്കുന്നത് യേശുവിൻ്റെ പിറവിക്കും യേശുവിൻ്റെ പുനരാഗമനത്തിനും ഇടയ്ക്കുള്ള സമയത്തെയാണ് അഥവാ കാലഘട്ടത്തെയാണെന്നർത്ഥം. യേശുവിലൂടെ എല്ലാത്തിൻ്റെയും പൂർണ്ണ വെളിപ്പെടുത്തൽ നാം കാണുന്നു. ത്രിയേക ദൈവത്തെ വെളിപ്പെടുത്തിയതും യേശു ക്രിസ്തുവാണല്ലോ. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20-ാം തിരുവചനം, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഇവിടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമങ്ങളിൽ എന്നല്ല, നാമത്തിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഏകവചനമാണ്. തൃത്വത്തെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടാണ് നമുക്കിവിടെ നിന്ന് ലഭിക്കുക. ഇവിടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ആവാസം മാമോദീസായിലൂടെ ഒരു ക്രിസ്ത്യാനിക്ക് ലഭിക്കുന്നു എന്നർത്ഥം. Praise the Lord, hallelujah. കത്തോലിക്ക മതബോധന ഗ്രന്ഥം, അതായത് CCC 233-ാം ഖണ്ഡികയിൽ പറയുന്നു, ക്രിസ്ത്യാനികൾ മാമോദീസ സ്വീകരിക്കുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്, അവരുടെ നാമങ്ങളിൽ അല്ല. കാരണം സർവശക്തനായ പിതാവും അവിടുത്തെ ഏകജാതനും പരിശുദ്ധാത്മാവുമായ ദൈവം ഒരുവൻ മാത്രമേ ഉള്ളൂ. പരിശുദ്ധ ത്രിത്വം.
ശേഷം അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Praise the Lord.